അതിലേട്ടാ, ഇതിൽ നിന്ന് അല്ലാത്തൊരു ചോദ്യം ചോദിച്ചോട്ടെ. അതായത് ഈ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമാണ് നിൽക്കുന്നത്, എസ് എഫ് ഐ പ്രതിക്കൂട്ടി നിൽക്കുന്നത്.
അതെ. അതെ.
ചേട്ടൻ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ മുമ്പ് വിമർശിച്ചിട്ടുള്ളത് എന്താണ് ഇതിനകത്ത് പറയാനുള്ളത്? സി ബി ഐ അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നു.
അല്ല, സി നമ്മൾ ഇപ്പം ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു രീതി നമ്മൾ പൊതുവെ എടുത്തു കഴിഞ്ഞാൽ അവർ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ കേസുകളിലും ഭയമുള്ളവരാണ്. ഒരു ഭാഗത്തൂടെ ഞങ്ങൾക്ക് ഭയമില്ല എന്ന് പറയുകയും മറുഭാഗത്തൂടെ അന്വേഷണം വരുന്ന സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ തെളിയിക്കുന്ന തെറി വിളിക്കുന്ന ഒരു സമീപനമാണ്. ഇത്രയേറെ ക്രൂരമായ ഒരു പീഡനത്തിനൊരു ചെറുപ്പക്കാരന് വിധേയമായിട്ടും നമ്മളൊക്കെ അറിഞ്ഞത് എത്രയോ വൈകിട്ടാണ്. അത് തന്നെ ഈ നാടിൻ്റെ ഒരു വലിയ, നീ അത് അറിഞ്ഞു നോക്കൂ, ഇത് പുറത്ത് വന്നില്ലായിരുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇതുപോലെ എത്രയോ ക്യാമ്പസുകളിൽ എത്രയോ ചെറുപ്പക്കാർക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാനും ഭയപ്പെട്ടത് എന്താണെന്നറിയാവോ? അവിടെ നിശബ്ദരാക്കപ്പെട്ട ചെറുപ്പക്കാരെ കുറിച്ചാണ്. ഇന്ന് നമ്മുടെ കൺമുന്നിൽ ഈ മൊബൈൽ ഫോണെന്ന് പറയുന്നൊരു വലിയ ആയുധമുണ്ടേ. നമ്മുടെ മുന്നിൽ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരുത്തനെയും പേടിക്കണ്ട, നീ അത് പറയാൻ വേണ്ട, നീ അതൊന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇവിടെ എത്രയോ ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്, അതായത് മറുനാട് ഉൾപ്പെടെ എത്രയോ മാധ്യമങ്ങളുണ്ട്, നീ അവർക്ക് അയച്ചു കൊടുക്ക്, ഇങ്ങനൊരു സംഭവം എൻ്റെ ക്യാമ്പസിൽ നടന്നു. അത് തലമുറ കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹമല്ലേ? അപ്പോൾ അതുണ്ടാവണം, നമുക്ക് കരുത്തുണ്ടാവണം. ഇപ്പം ഞാൻ ഒരു കലാകാരൻ എന്ന നിലയിൽ എനിക്ക് വെറുതെ ഇരുന്നാൽ പലരും പൈസ കൊണ്ട് തരുന്ന പരിപാടികളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ പ്രതിഷേധിക്കുന്നതോറും നഷ്ടങ്ങൾ മാത്രമായിരിക്കും നമുക്ക് സംഭവിക്കുന്നത്. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയാവോ? ഇന്ന് എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി സംഭവിച്ചത് നാളെ എനിക്ക് സംഭവിക്കും, നാളെ എൻ്റെ കുടുംബത്തിൽ സംഭവിക്കും, നാളെ എൻ്റെ അനിയനെ ചിലപ്പോൾ തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്നിലായിരിക്കും. അപ്പം ഞാൻ മിണ്ടാതിരുന്നാൽ, നിങ്ങൾ ഓരോരുത്തരും മിണ്ടാതിരിക്കുമ്പോൾ ഇല്ലാതാക്കപ്പെടുന്നത് നിങ്ങളാണെന്ന് തിരിച്ചറിയുക.
ഈ ന്യായീകരിക്കുന്നവരോട് എന്താ പറയാനുള്ളത് ഈ ഒരു വിഷയത്തെ?
അവന്മാർ എത്രത്തോളം ന്യായീകരിക്കുന്നോ അത്രത്തോളം ആ അവന്മാരെ പാർട്ടിയന്മാരെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ഇതിന് മറ്റൊരു കാര്യം.